ഉത്തരാഖണ്ഡ് ഡെറാഡൂണിൽ നടന്ന 33-ാമത് സീനിയർ വുഷു ചാമ്പ്യൻഷിപ്പിൽ കേരളത്തിന് നേട്ടം. സ്വർണ്ണ മെഡൽ നേടി തിരിച്ചെത്തിയ മത്സരാർത്ഥികളെ ചെറുകര റെയിൽവേ സ്റ്റേഷനിൽ പൊന്നാടയണിയിച്ച് സ്വീകരിച്ചു. മലപ്പുറം പുലാമന്തോളിലെ ഐഎസ്കെയിലെ കായിക താരങ്ങളാണ് സെപ്റ്റംബർ 21 മുതൽ 26 വരെ ഉത്തരാഖണ്ഡിൽ നടന്ന ദേശീയ ചാമ്പ്യൻഷിപ്പിൽ മികച്ച വിജയം കരസ്ഥമാക്കി നാടിന് അഭിമാനമായി മാറിയത്. കോഴിക്കോട് വെച്ച് നടന്ന സംസ്ഥാന സീനിയർ വുഷു ചാമ്പ്യൻഷിപ്പിൽ സ്വർണ്ണ മെഡൽ നേടിയ 38 കായിക താരങ്ങളാണ് ദേശീയ ചാമ്പ്യൻഷിപ്പിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത്. കേരളത്തിന് 13 സ്വർണവും ഒരു വെങ്കലവും ലഭിച്ചു. ഏഴ് സ്വർണവും ഒരു വെങ്കലവും മലപ്പുറം പുലാമന്തോൾ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഐഎസ്കെയുടെ കായിക താരങ്ങൾക്കാണ് ലഭിച്ചത്. സ്വർണം നേടിയ 11 കായിക താരങ്ങൾ അടങ്ങിയ വുഷുവിലെ പ്രധാന ഇനമായ തവലു ഗ്രൂപ്പ് ഇവന്റ് വിഭാഗത്തിനെ നയിച്ചത് മലപ്പുറത്തെ ഐഎസ്കെ മുഹമ്മദ് ജാസിലാണ്. ഡ്യുവൽ ഇവന്റ് വിഭാഗത്തിലും മുഹമ്മദ് ജാസിലും മുനീറും മലപ്പുറത്തിന്റെ സ്വർണ്ണ നേട്ടത്തിന് കരുത്തേകി. മുൻ വർഷങ്ങളിൽ നിരവധി തവണ ആൾ ഇന്ത്യ ഇന്റർ യൂണിവേഴ്സിറ്റി അടക്കം ഗോൾഡ് മെഡൽ നേടിയ പുലാമന്തോൾ ഐഎസ്കെ മാർഷൽ ആർട്സിലെ വുഷു കായിക താരങ്ങളായ മുഹമ്മദ് ജാസിൽ കെ, മുനീർ വി എന്നിവരാണ് ഇത്തവണ ഇരട്ട സ്വർണ്ണ നേട്ടം കൈവരിച്ചത്. പുലാമന്തോൾ ഐഎസ്കെയിലെ മുഖ്യ പരിശീലകരായ പുളങ്കാവ് മുഹമ്മദ് അലിയുടെയും സാജിദയുടെയും മകനാണ് മുഹമ്മദ് ജാസിൽ. വിളയൂർ ഓടുപാറ വയലശ്ശേരി കുഞ്ഞിപ്പുവിന്റെയും ഷെഹർബാനുവിന്റെയും മകനാണ് മുനീർ. പുളിങ്കാവ് കല്ലുവെട്ടുകുഴിയിൽ മനോജിന്റെയും രോഹിണിയുടെയും മകളായ നയന മനു ഒരു സ്വർണവും ഒരു വെങ്കലവും പുളിങ്കാവ് കൂപ്പത്ത് സാജിദയുടെ മകനായ മുഹമ്മദ് ആരിസ് ഗോൾഡ് മെഡലും നേടി. അത്തിപ്പറ്റ നൂറുകണ്ടിൽ അസീസിന്റെയും റംലയുടെയും മകനായ മുഹമ്മദ് സോലിയാണ് മറ്റൊരു സ്വർണ്ണ നേട്ടം കൊയ്തത്. ചാമ്പ്യൻഷിപ്പ് കഴിഞ്ഞ് മടങ്ങിയെത്തിയ കായിക താരങ്ങൾക്കും പരിശീലകൻ ഐഎസ്കെയുടെ മുഹമ്മദ് അലിക്കും നാട്ടുകാരുടെയും ജനപ്രതിനിധികളുടെയും ബിഎൻഐ ഭാരവാഹികളുടെയും നേതൃത്വത്തിൽ ചെറുകര റെയിൽവേ സ്റ്റേഷനിൽ സ്വീകരണം നൽകി. പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മുസ്തഫ കായിക താരങ്ങളെ പൊന്നാടയണിയിച്ചു. Block panchayat member Nalakath Shoukath, Malappuram wushu association secretary Sumesh PN, wushu association president Muhammad Ali ISK, Pulamanthole panchayat മൂന്നാം വാർഡ് മെമ്പർ ഹസീന, മൊയ്തീൻകുട്ടി മാസ്റ്റർ, ബിഎൻഐ പെരിന്തൽമണ്ണ പ്രസിഡന്റ് റഫീഖ് തുടങ്ങിയവർ സംബന്ധിച്ചു.
ഡെറാഡൂണിൽ നടന്ന ദേശീയ സീനിയർ വുഷു ചാമ്പ്യൻഷിപ്പിൽ ഗോൾഡ് മെഡൽ നേടിക്കൊണ്ടാണ് നമ്മുടെ ഈ നിൽക്കുന്ന അഭിമാന താരങ്ങൾ നമ്മുടെ ഇടയിലേക്ക് ഇന്നിപ്പോൾ രാവിലെ എത്തിയിട്ടുള്ളത്. അവർക്ക് വളരെ നല്ല രീതിയിലുള്ള ഒരു ജനകീയ സ്വീകരണമാണ് ചെറുകര റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് നമ്മൾ നൽകിയിട്ടുള്ളത്.
ഡെറാഡൂണിൽ വെച്ച് നടന്ന 33-ാമത് സീനിയർ ഉഷു ചാമ്പ്യൻഷിപ്പിൽ കേരളത്തിന് വേണ്ടി 13 മെഡലുകൾ, 13 ഗോൾഡ് മെഡലും ഒരു ബ്രോൺസ് മെഡലും നേടിയിരിക്കുകയാണ് കേരള ടീം. ഈ കേരള ടീമിൽ നമ്മുടെ പുലാമന്തോൾ ഐഎസ്കെയിൽ നിന്ന് തന്നെ, അതായത് മലപ്പുറം ജില്ലയുടെ ഭാഗമായി മലപ്പുറം ജില്ലാ കായിക താരങ്ങളായ ഈ അഞ്ച് പേരും നമുക്ക് ഏഴ് ഗോൾഡ് മെഡലും ഒരു ബ്രോൺസ് മെഡലും മലപ്പുറം ജില്ലയുടെ അഭിമാനമായിട്ട് തന്നെ കേരളത്തിന് വേണ്ടിയിട്ട് നേടിയിരിക്കുകയാണ് എന്നുള്ളതാണ്.
CTV news, Malappuram.
Chemmanur International Jewellers, traditionally trusted for 160 years.